Love hi D'Souza, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? മഴയൊക്കെ പെയ്യുന്നുണ്ടോ? ഇതാരാണ്? ഷാഹുൽ ഹമീദ്. ഇന്റെ അമ്മ ഇതെന്തുവാ? എന്തോ ഒരു സ്റ്റിക്കർ കടിച്ചു കീറാൻ വരുന്ന കൂടെ സ്റ്റിക്കറാണല്ലോ, എന്ത് പറ്റി? ആ ഗ്ലോറി ഗ്ലോറിന്ദ ഗ്ലോറിന്ദ ഹായ്. ഡിസൂസവി എന്താ പേരെന്താ? എന്റെ പേര് ജാൻസി. തമിഴാണോ? ആ ജാൻസി. സബീഷ് മീഡിയ, എന്നെ മനസ്സിലായോ? നോക്കട്ടെ. ഇന്നലെ വന്നായിരുന്നല്ലോ അല്ലേ? അല്ല, ഈ പേരിലല്ലല്ലോ ഇന്നലെ വന്നേ. സബീഷ് മീഡിയ മനസ്സിലായില്ല, ഒന്ന് പറയുവോ? സബീഷ് മീഡിയ ഹായ് പറയൂ, എനിക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചാ ആണോ? ഷാഹുൽ കുറേ ലോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മജീദ സുബൈർ ഹായ്. ജാൻസി ചേച്ചി. മുജിദ ഹായ് മുജിദ. സബി മീഡിയ ഇപ്പോൾ വർക്കിലായത് കൊണ്ടാണ് ലൈവിൽ വരാത്തത് ആണല്ലേ? ആ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഡിസൂസ okay, thank you. Shahul Hameed അയ്യമോയോ namaste. I don't have do to with me in my life. ഇന്നലെ ട്രെയിൻ യാത്ര ലൈവ് ഉണ്ടായിരുന്നു. മനുഷ്യൻ ബസ് ഡ്രൈവർ ആ സബ്ജക്റ്റിലുണ്ട്. ആ അത് അത് ശരി ശരി ശരി. അത് എനിക്ക് ഇന്നലെ വന്നു എന്ന് തോന്നി ഡി പി കണ്ടപ്പോഴേ. ഓക്കെ, ഇന്നലത്തെ മനുഷ്യൻ എവിടെ പോയോ എന്തോ, ഇന്ന് വരുമെന്ന് നോക്കാല്ലേ. Thank you thank you Sabi. Mujida Zubair hi. Kannan hello ചേച്ചി ഹായ്. ഹലോ കണ്ണൻ, സുഖാണോ? ഡിസൂസ നമ്പർ കിട്ടുമോ? ഞാൻ നമ്പർ കൊടുക്കാറില്ല കേട്ടോ, നമ്പർ കൊടുക്കാറില്ല. ആ എൻ്റെ ചാനലിൽ വരൂ കേട്ടോ, ചാനല് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
ഷാഹുൽ ഹമീദ് എന്താണ് പറഞ്ഞത്? മുജ്ഹെ നിന്ത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ലേറ്റസ്റ്റ് ന്യൂസ് ഇന്ത്യ എന്താണ്? ലേറ്റസ്റ്റ് ന്യൂസ് ന്യൂസ് ഇന്ത്യയിലെ പറയൂ, നമുക്ക് ചർച്ച ചെയ്യാം. പറയൂ പറയൂ, എന്താണ് ന്യൂ ന്യൂസ്? സൺഡേയിൽ നല്ല ഒരു മെഡിസിൻ കൊണ്ട് ബസ് ഡ്രൈവർ പോയല്ലോ, ലൈവ് കഴിഞ്ഞു. സാന്ദ്രയുടെ നല്ലൊരു മെഡിസിൻ കൊണ്ട്, അങ്ങനെയല്ലേ? സാന്ദ്രയുടെ മെഡിസിൻ കൊണ്ട് ബസ് ഡ്രൈവർ പോയിന്ന്. ഓക്കെ. ബസ് ഡ്രൈവർ പിന്നെ ഇന്ന് പിന്നെ കണ്ടില്ല, ഇന്ന് കണ്ടില്ല. കണ്ണൻ ചേച്ചി ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Kanna, thank you കേട്ടോ. ലൈവിൽ വന്നതിനും ലൈക്ക് തന്നതിനും ഒക്കെ thanks. എന്റെ ചാനൽ കയറി കാണണം കേട്ടോ. ചാനൽ കണ്ട് കാണാറുണ്ടോ? ലൈവിൽ വരുമ്പം സ്ഥിരമായി കാണുന്നവരെന്റെ ചാനൽ കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ണൻ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ആ ആണല്ലേ, thank you കണ്ണ. എപ്പോഴൊക്കെ കമൻ്റൊക്കെ ഇടണം കേട്ടോ. വീഡിയോസ് വീഡിയോ കാണുമ്പോൾ ലൈക്ക് കമൻ്റൊക്കെ ചെയ്യണേ. പിന്നെ വീഡിയോസിന്റെ കുഴപ്പങ്ങൾ പോരായ്മകളൊക്കെ ഉണ്ട് പറയണം കേട്ടോ. കണ്ണൻ ഇടയ്ക്ക് എന്റെ ലൈവിലും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട്. അപ്പക്കട്ടം അപ്പക്കട്ടം.